സാമ്പത്തിക പ്രതിസന്ധിക്കിടയിലും മുഖ്യമന്ത്രിക്ക് ഹെലികോപ്റ്റർ വാടകയ്ക്ക് തുക അനുവദിച്ചു. 2 കോടി 40 ലക്ഷം രൂപയാണ് അനുവദിച്ചത്. മുഖ്യമന്ത്രിയുടെ നിർദ്ദേശത്തെ തുടർന്നാണ് ധനവകുപ്പ് നീക്കം നടത്തിയത്. വിവരങ്ങളുമായി വിനീഷ് ചേരുന്നുണ്ട്. വിനീഷ്, ഈ ലോക്സഭാ തിരഞ്ഞെടുപ്പിലേറ്റ പരാജയമൊക്കെ മുഖ്യമന്ത്രിയെ കുടുംബത്തെയും ചുറ്റിപ്പറ്റിയുള്ള ആരോപണങ്ങളും വിവാദങ്ങളുമൊക്കെയാണ് എന്ന് നമുക്കറിയാം. CPM-ന്റെ വൃത്തങ്ങളിൽ ജില്ലാ കമ്മിറ്റികളിലൊക്കെ ഇത്തരത്തിൽ വിമർശനം ഉയരുന്നുണ്ട്. അതിനിടയ്ക്കാണ് നമ്മൾ ഈ പറഞ്ഞതുപോലെ സാമ്പത്തിക പ്രതിസന്ധി സംസ്ഥാനം നേരിടുമ്പോൾ മുഖ്യമന്ത്രിക്ക് ഹെലികോപ്റ്റർ വാടകയ്ക്ക് അധിക തുകയായി ഇത് അനുവദിച്ചിരിക്കുന്ന ട്രഷറി നിയന്ത്രണത്തിലൊക്കെ ഇളവ് വരുത്തിക്കൊണ്ട് എങ്ങനെ നോക്കിക്കാണാം?
ലക്ഷ്മി, സംസ്ഥാനം കടുത്ത സാമ്പത്തിക പ്രതിസന്ധിയിലൂടെയാണ് കടന്നു പോകുന്നത്. ട്രഷറി നിയന്ത്രണം ഉൾപ്പെടെയുള്ളവ അവതാളത്തിലായി നിൽക്കുന്ന ഒരു സാഹചര്യം, ക്ഷേമ പെൻഷനുകൾ നൽകാൻ കഴിയാത്ത സാഹചര്യം, KSRTC ജീവനക്കാർക്ക് ശമ്പളം നൽകാൻ കഴിയാത്ത സാഹചര്യം, അങ്ങനെ നിരവധി പ്രശ്നങ്ങൾ സംസ്ഥാനത്ത് നിലനിൽക്കുമ്പോഴാണ് മുഖ്യമന്ത്രിക്കായി വാടകയ്ക്കെടുത്ത ഹെലികോപ്റ്ററിന്റെ വാടക നൽകാൻ സംസ്ഥാന സർക്കാർ തീരുമാനിച്ചിരിക്കുന്നത്. പ്രത്യേകിച്ച് മുഖ്യമന്ത്രിയുടെ നിർദ്ദേശപ്രകാരമാണ് ഇത്തരത്തിൽ ഈ ഒരു വാടക നൽകാനായിട്ടുള്ള ഒരു തീരുമാനം ധനവകുപ്പ് ഇപ്പോൾ പുറത്തിറക്കിയിരിക്കുന്നത്. പ്രധാനമായും പറഞ്ഞിരിക്കുന്നത് 2 കോടി 40 ലക്ഷം രൂപയാണ് ഈ ഒരു കഴിഞ്ഞ മാസത്തെ വാടകയായി നൽകാനായി തീരുമാനിച്ചിരിക്കുന്നത്. അത് അനുവദിച്ചും കഴിഞ്ഞിരിക്കുന്നു. ഏറ്റവും കൂടുതൽ ആക്ഷേപം ഉയരുന്നത് ഈ പ്രശ്നങ്ങളിലാണ്. സംസ്ഥാനത്തെ സാമ്പത്തിക പ്രതിസന്ധി, ട്രഷറി നിയന്ത്രണം ഉൾപ്പെടെ നിലനിൽക്കുന്ന സാഹചര്യത്തിലാണ് മുഖ്യമന്ത്രി നേരിട്ട് ഒരു സ്വകാര്യ ഹെലികോപ്റ്റർ കമ്പനിക്ക് ഇത്തരത്തിൽ വാടകയ്ക്കെടുത്ത ആ ഹെലികോപ്റ്ററിന്റെ വാടക നൽകാനുള്ള ഒരു നിർദ്ദേശം നൽകുന്നത് എന്നതാണ് വിരോധാഭാസം. എടുത്തു പറയേണ്ടത്, സംസ്ഥാനത്തെ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിലടക്കമുള്ള ക്ഷേമ പ്രവർത്തനങ്ങൾ, സാധാരണക്കാരുടെ അടിസ്ഥാന സൗകര്യ പ്രവർത്തനങ്ങളുടെ വികസന പദ്ധതികൾ എല്ലാം തന്നെ സംസ്ഥാനത്ത് തകിടം മറിയുന്ന ഒരു സാഹചര്യത്തിലാണ് ഇത്തരത്തിലുള്ള ഒരു നീക്കത്തിലേക്ക് സംസ്ഥാന സർക്കാർ അല്ലെങ്കിൽ മുഖ്യമന്ത്രി പോയത് എന്നാണ് എടുത്തു പറയേണ്ടത്.
യെസ്
ഇതുവരെ ഈ ഹെലികോപ്റ്റർ വാടകയ്ക്ക് എടുത്തതിന് ശേഷം 30 കോടിയിലധികം രൂപയാണ് സംസ്ഥാന ഖജനാവിൽ നിന്ന് ഈ സ്വകാര്യ കമ്പനിക്ക് നൽകിയിരിക്കുന്നത്.
യെസ്,
ഈ ഹെലികോപ്റ്ററിന്റെ ഉപയോഗം എന്താണ് എന്ന ചോദ്യമാണ് വിവിധ കോണുകളിൽ നിന്ന് ഉയരുന്നത്. പോലീസിന് എന്ന വേജാനയാണ്, അല്ലെങ്കിൽ പോലീസിന്റെ ഉപയോഗത്തിനാണ്, ആഭ്യന്തര വകുപ്പിന്റെ ഉപയോഗത്തിനാണ് ഈ ഹെലികോപ്റ്റർ വാടകയ്ക്ക് എടുത്തതെന്നായിരുന്നു ആദ്യഘട്ടത്തിൽ പറഞ്ഞിരുന്നത്. പക്ഷേ നിലവിലെ സാഹചര്യത്തിൽ മുഖ്യമന്ത്രിയും മറ്റ് മന്ത്രിമാരുമാണ് ഈ ഹെലികോപ്റ്റർ നിലവിൽ ഉപയോഗിച്ചു കൊണ്ടിരിക്കുന്നത്.
ശരി
ഇത്തരത്തിൽ വലിയൊരു ആർഭാടം കേരളത്തിൽ ആവശ്യമുണ്ടോ എന്ന ചോദ്യമാണ് പൊതുസമൂഹത്തിൽ നിന്ന് ഉയരുന്നത്.
ശരി, വിനീഷാണ് വിവരങ്ങൾ നൽകിയത്.
ലക്ഷ്മി.